ജെയ്ക്ക് സി തോമസ് ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണെങ്കിൽ പറ, ആ പേര് പറ, അയാൾക്കെതിരെ എടുത്ത FIR പറ, ഞാൻ ഇപ്പൊ പുറത്താക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും മാന്യത ഉണ്ടെങ്കിൽ നിങ്ങൾ പറ. ജെയ്ക്ക് സി തോമസിന് എന്തെങ്കിലും മാന്യതയുടെ അംശം ഉണ്ടെങ്കിൽ ആ പേരൊന്ന് പറഞ്ഞേ, ഞാൻ ഇപ്പൊ പുറത്താക്കാം. ഒന്ന് പറഞ്ഞേ, എന്തർത്ഥത്തിൽ ആരോപണം ഉന്നയിക്കുന്നത്?
ഇല്ല, സൗകര്യമില്ല.
മാന്യത വേണ്ടേ? മാന്യത വേണ്ടേ? മാന്യത.
Okay, come to the point.
എല്ലാ മേഖലകളിലെയും ചേർത്ത് പിടിക്കാൻ കഴിയുന്ന അവസാനത്തെ മനുഷ്യനുമായി കരങ്ങൾ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ കൊണ്ട് മാത്രമേ നമുക്ക് ഈ കാര്യത്തെ ചെറുത്തു തോൽപ്പിക്കാൻ പറ്റൂ.
തീർച്ചയായും ശ്രീ ജെയ്ക്ക്, അടിവരയിട്ട് പറയേണ്ട വാക്കുകളാണ് താങ്കൾ ഇപ്പോൾ പറഞ്ഞത്.
അല്ലാതെ ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയത്തിന്റെ
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
താങ്കൾ ഈ പറഞ്ഞ കാര്യം ഒരു തിരിച്ചറിവ് കൂടിയാണ്. ആ തിരിച്ചറിവ് വൈകിപ്പോയോ സത്യത്തിൽ? അത്രത്തോളം ഗ്രസിച്ചു കഴിഞ്ഞില്ലേ ഈ സമൂഹത്തെ ഈ ലഹരിയും ഈ അക്രമവാസനയും? നിങ്ങളുടെ സംഘടനയിൽപ്പെട്ട ആളുകൾ തന്നെ ഈ കുറ്റകൃത്യത്തിന്റെ ഭാഗമാകുന്ന മറ്റൊരു വശം കൂടിയുണ്ട്. അത് തടയാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ എന്ന
അതൊരു പോരായ്മ തന്നെയാണ്.
അതെ അതെ. ഏതനുഭവത്തിലും വലിയ നേതാവ് മുതൽ ചെറിയ നേതാവ് വരെ ഇത്തരം ലഹരി കേസിൽ പ്രതികളായിട്ടുള്ള ഏതെങ്കിലും ഒരു DYFIയുടെ പ്രവർത്തകരുണ്ടോ ഇപ്പോൾ ഞങ്ങളുടെ സംഘടനയിൽ പ്രവർത്തിക്കുന്നുണ്ടോ? കണിശതയാർന്ന പരിശോധനയും തെറ്റുതിരുത്തൽ നടപടിയും ഉണ്ടായിട്ടുണ്ട്.
സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.
ലഹരി കേസുകളിലും അക്രമ സംഭവങ്ങളിലും ഭാഗമായിട്ടുള്ള എല്ലാവരെയും നിങ്ങൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും സംഘടനാ പ്രവർത്തനത്തിൽ നിന്ന് മാറ്റി നിർത്തുകയും ചെയ്തിട്ടുണ്ടോ ജെയ്ക്ക്?
സിന്തറ്റിക് ലഹരികളും അത് മുഖാന്തരമുള്ള ആക്രമണത്തിനുമെതിരെ ഇപ്പോൾ കേരളം ചർച്ച ചെയ്യേണ്ടതും കേരളത്തിൽ വികസിച്ച് വരേണ്ടതും.
അങ്ങനെ ആത്മാർത്ഥമായി പറയാൻ കഴിയുമോ?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ഇത്തരത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരാൾ ഈ ഘടകങ്ങൾ പ്രവർത്തിക്കുന്നതായിട്ട് അങ്ങേക്ക് സൂചിപ്പിക്കാൻ കഴിയുമോ? അങ്ങനെ ഒരാൾ പോലുമില്ല.
ഈ അക്രമ സംഭവങ്ങളുടെയും ക്രിമിനൽ പ്രവർത്തനങ്ങളുടെയും ഭാഗമായിട്ടുള്ള ആളുകളെ പാർട്ടിയിൽ എടുക്കുന്ന എത്രയോ സംഭവങ്ങൾ സമീപകാലത്ത് തന്നെ പലയിടങ്ങളിൽ നിന്ന് കണ്ടിട്ടുണ്ട് ശ്രീ ജെയ്ക്ക്.
സ്വീകരിക്കേണ്ട വരും ഏത് സംഘടനയ്ക്കും എന്നുള്ളതാണ് ഞാൻ സത്യസന്ധമായി കരുതുന്നത്.
കൂടുതൽ എന്നെ നാറ്റിക്കരുത്.
കഴിഞ്ഞ ഏതാണ്ട് 10 കൊല്ലം അല്ലെങ്കിൽ 8 കൊല്ലമായി കേരളത്തിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഇത്രയധികം ലഹരി, അതിനെ പിടിച്ചു കെട്ടാൻ ഒരു ഭരണകൂടത്തിന് സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഭരണകൂടത്തിന്റെ പരാജയമാണ് അത് എന്നല്ലാതെ നമുക്ക് വേറെ എന്താണ് പറയാൻ സാധിക്കുന്നത്?
നമ്മളെയാണല്ലോ മച്ചമ്പി.
TP Chandrasekharan വധക്കേസിലെ പ്രധാനപ്പെട്ട പ്രതിയായ കിർമാണി മനോജ്, ഈ കിർമാണി മനോജിന് ജയിലിൽ നിന്ന് പുറത്തു വന്നപ്പോ ആവശ്യാനുസരണം പരോൾ കൊടുത്തു. ആ പരോളിനിടയിൽ പുറത്തു വന്നപ്പോ കല്യാണം കഴിക്കാനുള്ള എല്ലാവിധ സൗകര്യവും ഒരുക്കി കൊടുത്തത് CPM ആണ്.
എന്നെ
അത് നമുക്കറിയാം. ഇനി അത് മാത്രമല്ല, ഈ കിർമാണി മനോജ് ഒരു ലഹരി പാർട്ടിയിൽ പങ്കെടുത്തതിന് അയാളെ പിടികൂടി. എന്നിട്ടും ആ TP Chandrasekharan വധക്കേസിലെ പ്രതികൾക്ക് വേണ്ടി ബക്കറ്റ് പിരിവ് നടത്തുന്നത് ആരാണ്? അതും CPM ആണ്.
ഞാൻ ഉപദേശിക്കുന്നു കരുതരുത്, മുതലാളി ഒരു ചെത്തിയാണ്.
ഷുഹൈബിന്റെ വധക്കേസിലെ രണ്ടാം പ്രതിയായ ദീപ് ചന്ദ് ഇപ്പോഴും ഷുഹൈബ് വധക്കേസിൽ പാർട്ടി പണപ്പിരിവ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. EMS അക്കാദമിയുടെ പേരിലാണ് പാർട്ടി പണപ്പിരിവ് നടത്തുന്നത്.
പോക്കിരിത്തരം കാണിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
ഇതാണ് പണപ്പിരിവിന്റെ പോസ്റ്റർ എന്ന് പറയുന്നത്. സമ്മാന പദ്ധതിയോടുകൂടിയാണ് പണപ്പിരിവ് നടത്തുന്നത്. ആർക്ക് വേണ്ടി? ഒരു ചെറുപ്പക്കാരനെ അരുംകൊല ചെയ്ത പ്രതികളെ രക്ഷിക്കുന്നതിന് വേണ്ടി പണപ്പിരിവ് നടത്തുന്ന ഒരു പാർട്ടി.
ഇത്ര ഫാസ്റ്റ്
ഇറങ്ങി ഓടാൻ നോക്കാം.
ഈ ആകാശ് തില്ലങ്കേരി എന്ന് പറയുന്ന ആ പരനാറി അവൻ ഈ കേരളത്തിൽ റീൽസ് എടുത്ത് പ്രചരിപ്പിക്കുമ്പോ അതിന്റെ അടിയിൽ വന്ന് കമന്റ് ചെയ്യുന്നത് ജയ്ക്കിപ്പോ ഇത്രയും നേരം പാടി പുകഴ്ത്തിയ ഡിവൈഎഫ്ഐക്കാരാണ്. അതേ ചങ്ക് സഖാവ് എന്ന് പറഞ്ഞ് ആ റീൽസിന് തമ്പിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നിങ്ങളാണെങ്കിൽ
ഇത് ഉമ്മാരുടെ ആദ്യത്തെ പരിപാടിയൊന്നുമല്ല.
ഒരു MLAയുടെ മകനെ കഞ്ചാവ് കേസിൽ പ്രതിയാക്കുമ്പോ എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണറുടെ സ്ഥാനചലനം ഉണ്ടാവുമെങ്കിൽ ഈ സർക്കാർ സമൂഹത്തിന് നൽകുന്ന മെസ്സേജ് എന്താണ്?
അത്
ഉത്തരം പറ.
അത്
പറങ്ങട്.
ശരൺ ചന്ദ്രൻ എന്ന് പറയുന്ന ഒരു BJP-കാരൻ CPM-ൽ വന്നു. അവനെ മാലയിട്ട് സ്വീകരിക്കുന്നത് ജില്ലാ സെക്രട്ടറി കാപ്പ കേസ് പ്രതിയാണ്. ഇയാൾ CPM-ൽ വന്നതിന്റെ മൂന്നാം ദിവസമാണ് പത്തനംതിട്ട ടൗണിൽ വെച്ച് വലിയ കൊടുവാളെടുത്ത് ഇയാൾ കാപ്പ കേസ് പ്രതിയുടെ ബർത്ത്ഡേ ആഘോഷിക്കുകയാണ്.
അന്തസ് വേണോടാ, അന്തസ്.
ജയിൽ ചട്ടം ലംഘിച്ചതിന് 3 തവണ ജയിൽ മാറ്റത്തിന് വിധേയമായി. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഒരു സഹ തടവുകാരിയെ മർദ്ദിച്ച കേസിലെ പ്രതിയായ വ്യക്തിക്ക് കേരളത്തിലെ മന്ത്രിസഭ കൂടി 2 മന്ത്രിമാരുടെ പിൻബലത്തിൽ, ഗണേഷ് കുമാറിന്റെയും സജി ചെറിയാന്റെയും ഇവരുടെ രണ്ടുപേരുടെ പിൻബലത്തിൽ ശിക്ഷാ ഇളവ് കൊടുക്കുകയാണ്.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
TP Chandrasekharan വധക്കേസിലെ കൺവിക്റ്റഡ് ആയ പ്രതികൾക്കാണ് മുദ്രാവാക്യം വിളിച്ച് ജയിലിലേക്ക് അയച്ചത്. കൃപേഷ് ശരത്ലാൽ കേസിലെ കൺവിക്റ്റഡ് ആയ പ്രതികളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് പാർട്ടി പണപ്പിരിവ് നടത്തിയത്. അവർക്ക് വേണ്ടിയിട്ടാണ് CBI വരാതിരിക്കാൻ സർക്കാർ വിഹിതം ഇവിടെ ഉപയോഗിച്ചത്.
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
ഈ സമൂഹത്തിന് മാതൃകയാകുന്ന ഒരു പ്രവർത്തനവും നടത്തുന്നില്ല. അപ്പൊ നിങ്ങളെയൊക്കെ കണ്ടാണ് ഈ തലമുറ വളർന്നു വരുന്നത്, നിങ്ങളെയൊക്കെ കണ്ടാണ് ഇവർ പഠിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായി ഈ സമൂഹം ഇതല്ലാതെ മറ്റെന്ത് രീതിയിലേക്ക് മാറും എന്നാണ് പരസ്പരമുള്ള ഈ പഴിചാരലുകളും ഈ വിഴുപ്പലക്കലുകളും ഒക്കെ വ്യക്തമാക്കുന്നത്. മറ്റെന്താണ്?
അതും ശരിയാണ്.
യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി നിലവാരത്തിൽ പ്രവർത്തിക്കുന്ന ആളുകളെ ഇതേ കേസിൽ പിടികൂടിയില്ലേ? ആങ്കർക്ക് അവരുടെ പേരെങ്കിലും പറയാൻ കഴിയുമോ? എന്തുകൊണ്ടാണ്? അല്ലെങ്കിൽ ആങ്കർ സമ്മതിക്കണം. യൂത്ത് കോൺഗ്രസിന്റെ
ഞാൻ വെല്ലുവിളിക്കുന്നു. അങ്ങനെ ഒരു നേതാവിനെ പിടികൂടിയെങ്കിൽ പിടികൂടിയെന്ന് പറയാൻ താങ്കൾ തയ്യാറാകണം.
നന്നായിട്ട് അറിയായിരുന്നു ഈ ചൂടയുടെ മുള്ളു നല്ല തൊണ്ടേക്കറി കുരുങ്ങി.
താങ്കൾ തയ്യാറാകണം. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന തലത്തിൽ അങ്ങനെ ഒരു നേതാവിനെതിരെ നിങ്ങളുടെ പോലീസ് FIR ഇട്ട് പിടികൂടിയെങ്കിൽ ഞാൻ താങ്കളെ വെല്ലുവിളിക്കുന്നു. ജെയ്ക് സി തോമസ് ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണെങ്കിൽ പറ, ആ പേര് പറ, അയാൾക്കെതിരെ എടുത്ത FIR പറ, ഞാൻ ഇപ്പൊ പുറത്താക്കാം.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
നിങ്ങൾക്ക് എന്തെങ്കിലും മാന്യതയുണ്ടെങ്കിൽ നിങ്ങൾ പറ. ചുമ്മാ ഇവിടെ വന്നങ്ങ് ഡിമ്പടിച്ചു പോകരുത്, ഡമ്പടിച്ചു പോകരുത്. നിങ്ങൾ പറ, പേര് പറ, FIR number പറ, ഞാൻ ഇപ്പൊ പുറത്താക്കാം, ഇപ്പൊ പുറത്താക്കാം. ഒന്ന് പേര് പറഞ്ഞേ.
ഇനിയിപ്പൊ ചേട്ടന്റെ കാര്യം പോക്കാ.
യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന തലത്തിൽ പ്രവർത്തിക്കുന്ന ഏതെങ്കിലും ഒരാളെ കഞ്ചാവ് കേസിലോ പിടികൂടി പോലീസ് FIR ഇട്ട് പിടികൂടിയിട്ടുണ്ടെങ്കിൽ ജെയ്ക് സി തോമസിന് എന്തെങ്കിലും മാന്യതയുടെ അംശം ഉണ്ടെങ്കിൽ ആ പേരൊന്ന് പറഞ്ഞേ, ഞാൻ ഇപ്പൊ പുറത്താക്കാം.
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
ചുമ്മാ ഒരു ചർച്ച വന്നങ്ങ് അടിച്ചു വിട്ട് പോലെ ജയിക്കേ. നിങ്ങളുടെ നേതാക്കന്മാരൊക്കെ
ഓക്കെ, ഒരു ഇടവേളയിലേക്ക് പോകണം. ജെയ്ക്ക് അതിന് മറുപടി ഉണ്ടോ?
പറഞ്ഞേ.
ചേട്ടാ ചൂടാവല്ലേട്ടാ ഇങ്ങനെ.
അപ്പൊ യൂത്ത് കോൺഗ്രസ് പ്രതിനിധി മാന്യതയുടെയും കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തിന്റെയും സർട്ടിഫിക്കറ്റ് എനിക്ക് അച്ചടിച്ച് അവിടെ കക്ഷത്തിൽ കൊണ്ടുവന്ന് നടക്കുകയാണ്. ഞാൻ ചോദിക്കുമ്പോൾ അതൊക്കെ എടുത്ത് നൽകാൻ.
ഇവൻ നിനക്കൊരു പരാജയമാണ് എന്നും.
എന്തായാലും മാന്യതയുടെയും കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തിന്റെയും സർട്ടിഫിക്കറ്റ് കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് വാങ്ങേണ്ട ഗതികേട് കേരളത്തിലെ ഇല്ല.
എങ്ങനെയുണ്ട്? ഓക്കെ അല്ലേ?
നിക്ക്, ഞാൻ പറയട്ടെ.
പേര് പറ ജെയ്ക്ക്.
അങ്ങ് ഏകപക്ഷീയമായി അങ്ങനെ പറയാൻ
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയെ പിടികൂടിയിട്ടുണ്ടെങ്കിൽ ആ സംസ്ഥാന
ശ്രീ
സൗകര്യമില്ല.
സെക്രട്ടറിയുടെ
അങ്ങ്
ആബിൻ വർക്കി, അദ്ദേഹം പറഞ്ഞ്
പേര് പറ,
ഏകപക്ഷീയമായി അങ്ങ്
അവസാനിപ്പിക്കട്ടെ.
പേര് പറ. അല്ല, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. അങ്ങനെ പറയാൻ സൗകര്യമില്ലേ? അങ്ങനെ പറയാൻ സൗകര്യമില്ലേ?
ഞാൻ അങ്ങയോട് നിക്ക്, അല്ല
ഇടിച്ചതിന്റെ പരിപ്പിളക്കം മനസ്സിലായോ?
പിന്നെ എന്തർത്ഥത്തിലാണ് നിങ്ങൾ ഇവിടെ വന്നൊരു ആരോപണം ഉന്നയിക്കുന്നത്?
അല്ല, അങ്ങ് കുറെ കാര്യങ്ങൾ പറഞ്ഞല്ലോ.
എന്തർത്ഥത്തിലാണ് ആരോപണം ഉന്നയിക്കുന്നത്?
ഇല്ല, സൗകര്യമില്ല.
മാന്യത വേണ്ടേ? മാന്യത വേണ്ടേ?
ഞാൻ ഇത്ര നേരം പറഞ്ഞ പേരുകൾ ആരൊക്കെയാണ്?
മാന്യതയുടെ അംശം ഉണ്ടെങ്കിൽ ജയിക്ക് ആ സംസ്ഥാന സെക്രട്ടറിയുടെ
നിങ്ങൾ കരുനാഗപ്പള്ളി മണ്ഡലം
അല്ല, അപ്പോ
പേര് പറ.
സെക്രട്ടറിയെ നിങ്ങൾ എന്താ ചെയ്തത്?
താങ്കൾ ഒരു വ്യാജ ആരോപണം ഉന്നയിച്ചു എന്ന് താങ്കൾ
മാന്യതയുടെ അംശം ഉണ്ടെങ്കിൽ പറ.
തുറവൂരിലെ മണ്ഡലം സെക്രട്ടറിയെ നിങ്ങൾ എന്താ ചെയ്തത്?
തന്നെ സമ്മതിക്കുന്നതിന് തുല്യമാണ് ശ്രീ ജെയ്ക്ക്.
അടിസ്ഥാനമില്ലാത്ത ആരോപണം ഉന്നയിക്കരുത്, അതിനിവിടെ ഞങ്ങളൊക്കെ ഉണ്ട്.
DCC പ്രസിഡന്റിനെ നിങ്ങൾ എന്താ ചെയ്തത്?
എന്ത് കരുനാഗപ്പള്ളി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയെ പിടികൂടിയെന്ന്
വയനാട്ടിലെ MLA നിങ്ങൾ എന്താ ചെയ്തത്?
അല്ല അല്ല,
അല്ല, ഞാൻ പറയാണ് പോക്സോ.
താങ്കൾ പറഞ്ഞ പേരൊന്ന് പറ.
ഞാൻ പറയുന്ന കേക്ക്, അങ്ങ് കേക്ക്, അങ്ങ് കേക്ക്.
എന്താണ് ജയിക്കെ? ചുമ്മാ വീണെടുത്ത് കിടന്ന് ഉരുളല്ലേ, വീണെടുത്ത് കിടന്ന് ഉരുളല്ലേ?
ഞാൻ
വേണ്ടായിരുന്നു.
ഇത്രയും ചോദിച്ചതിന് അങ്ങ് മറുപടി പറ.
പേരുണ്ടെങ്കിൽ പേര് പറ, ഇല്ലെങ്കിൽ ക്ഷമാപണം നടത്ത്.
ഞാൻ അക്കമിട്ട്
അങ്ങനെ ഒരു സംഭവം ഇല്ല എന്ന് പറ. മണ്ടത്തരം പറയല്ലേ, ഇങ്ങനെ ചുമ്മാ തള്ളി തള്ളി അങ്ങ് വിടല്ലേ.
അതൊക്കെ നമ്മള് മനോരമയുടെ ഫ്ലോറിൽ തന്നെ മനോരമയുടെ
പേരുണ്ടെങ്കിൽ പേര് പറ. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയുടെ പേര് പറ. അങ്ങനെ ഒരാളെ പിടികൂടിയിട്ടുണ്ടെങ്കിൽ FIR നമ്പറും പേരും പറ. ഞാൻ ഇപ്പൊ പുറത്താക്കാം, ഞാൻ ഇപ്പൊ പുറത്താക്കാൻ ശുപാർശ ചെയ്യാം.
പേര് പറ ജെയ്ക്ക്, അദ്ദേഹം പുറത്താക്കെന്ന് പറയുന്നത്.
പേര് പറ.
പറ്റിപ്പോയടാ.
മനോരമയുടെ ഫ്ലോറിൽ വെച്ച് തന്നെ നമ്മൾ എത്ര കണ്ടതാണ്. ജയ്ഹിന്ദ് ചാനലിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ആരാ ഉരുണ്ടതെന്നും ആരാ എഴുന്നേറ്റ് ഓടിയെന്നും മനോരമയുടെ ആങ്കറുടെ സമക്ഷം നമ്മൾ നടത്തിയ ചർച്ചയിൽ, ഞാനും അങ്ങയും ചർച്ചയിൽ നമ്മൾ കണ്ടതല്ലേ?
ഏത് കണ്ടു? എന്താണ് ഈ പറയുന്നത്?
ലളിതമായിട്ടങ്ങ് പറഞ്ഞാൽ എന്താ? ഇതൊക്കെ പറഞ്ഞ് വെറുതെ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നതിനാ.
പിന്നെ ഞാൻ തിരികെ ചോദിച്ചു, പോക്സോ കേസിൽ പ്രതിയായ കരുനാഗപ്പള്ളി യൂത്ത് കോൺഗ്രസ് മണ്ഡലം സെക്രട്ടറിയെ നിങ്ങൾ എന്ത് ചെയ്തു?
എന്താണ് ഈ പറയുന്നത്? ഈ കിടന്നുരുളല്ലേ ജയിക്ക, പേര് പറ. കിടന്നുരുളല്ലേ, കിടന്നുരുളല്ലേ?
സ്വർണ്ണാഭരണം മോഷ്ടിച്ച സ്ത്രീയെ കൊന്നുകളഞ്ഞ മലപ്പുറം ജില്ലയിലെ യൂത്ത് കോൺഗ്രസ് നേതാവിനെ നിങ്ങൾ എന്ത് ചെയ്തു?
ആ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയുടെ പേര് പറ. കിടന്നുരുളല്ലേ, ഉരുളല്ലേ, ഉരുളല്ലേ, പേര് പറ.
ഞാൻ
എനിക്കൊന്നും അറിഞ്ഞൂടാ, നീ മറുനായോട് പറഞ്ഞു കൊടുക്കണ.
കിടന്നുരുളല്ലേ, പേര് പറ.
മലപ്പുറം ജില്ലയിലെ യൂത്ത് കോൺഗ്രസ് നേതാവിനെ നിങ്ങൾ എന്ത് ചെയ്തു? പത്തനംതിട്ട ജില്ലയിലെ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറിയെ നിങ്ങൾ എന്ത് ചെയ്തു?
എന്താണിത്?
വയനാട് ജില്ലയിലെ DCC പ്രസിഡന്റിനെയും കോൺഗ്രസ് MLA നിങ്ങൾ എന്ത് ചെയ്തു?
എന്താണ് ജയിക്കേ? അബദ്ധം പറ്റിയതാണെങ്കിൽ അബദ്ധം പറ്റിയെന്ന് പറ.
അതൊക്കെ സംസ്ഥാന അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന നേതാക്കന്മാരല്ലേ?
അല്ലാതെ ഈ ഇങ്ങനെ കിടന്ന് ഉരുളല്ലേ. അബദ്ധം പറ്റിയതാണെങ്കിൽ അബദ്ധം പറ്റിയെന്ന് പറ.
അപ്പൊ യൂത്ത് കോൺഗ്രസ്
അപ്പൊ ഞാൻ
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
കോൺഗ്രസിന്റെ തന്നെ സംസ്ഥാന തലത്തിൽ പ്രവർത്തിക്കുന്ന നേതാക്കന്മാർ കൊലക്കേസിൽ പ്രതിയായിട്ട് നിങ്ങൾ എന്ത് ചെയ്തു?
ഏത് സംസ്ഥാന തലത്തിൽ പ്രവർത്തിക്കുന്ന?
അക്രമക്കേസിൽ പ്രതിയായിട്ട് എന്ത് ചെയ്തു?
ചുമ്മാ
ശരി
പോക്സോ കേസിൽ പ്രതിയായ
എന്തെങ്കിലും
ശരി ശരി, ഒരു ഇടവേളയിലേക്ക് പോകേണ്ടിയിരിക്കുന്നു,
കരുനാഗപ്പള്ളി മണ്ഡലം സെക്രട്ടറിയെ
വിടുവായത്തരം വന്ന് പറഞ്ഞാൽ
സമയം വൈകി.
എന്ത് ചെയ്തു?
ഒരു ഇടവേളയ്ക്ക് ശേഷം
അതൊക്കെ കേട്ട് വിശ്വസിക്കാൻ ഇവിടെ
സ്ത്രീയെ കൊന്ന്
ഞാൻ ആബിൻ
ആളിരിക്കുവാണോ?
കുഴിച്ചിട്ട
വർക്കിലേക്ക് തിരിച്ചു വരാം.
നിങ്ങൾ എന്തെങ്കിലും ഒന്ന് തീരുമാനിക്ക്. കുറെ നേരമായല്ലോ തർക്കം തുടങ്ങിയിട്ട്.
MLAയുടെ മകന്റെ കേസുമായി ബന്ധപ്പെട്ട് കേരളത്തിന്റെ സാംസ്കാരിക സംസ്കാരം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത സാംസ്കാരിക വകുപ്പ് മന്ത്രി പറഞ്ഞതെന്താ? പിള്ളേരായാൽ പുകവലിക്കും, അതിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കണമോ എന്ന. എന്ത് സംസ്കാരമുണ്ട് ആ സാംസ്കാരിക വകുപ്പ് മന്ത്രിക്ക്?
വെറൈറ്റി അല്ലേ?
കാരണം എന്താ? ഈ കൂട്ടത്തിൽ പിടികൂടിയത് കഞ്ചാവാണ്. ആ കഞ്ചാവ് വലിച്ചതിനാണ് കേസുണ്ടായത്. ആ കേസിന്റെ പേര് പറഞ്ഞപ്പോഴാണ് കേരളത്തിന്റെ സാംസ്കാരിക വകുപ്പ് മന്ത്രി പറയുന്നത് പിള്ളേരായാൽ പുകവലിക്കും, അതിനെതിരെ എന്തിനാണ് ജാമ്യമില്ലാ വകുപ്പ് എതിരെ കേസെടുക്കണമെന്ന്.
ആശാൻ ഈ ലെവലിലൊന്നും അറിയപ്പെടേണ്ട ആളല്ല, കുറച്ചും കൂടി ലോ ലെവലിൽ അറിയപ്പെടേണ്ട ആളാണ്.
2016 തൊട്ട് 2024 വരെ 8 കൊല്ലം കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് ഇരിക്കുന്ന കസേരയിൽ വാഴ വെച്ചാൽ വാഴയാണോ ഭരിച്ചത് ജയിക്കെ? വാഴയാണോ? അങ്ങനെയാണെങ്കിൽ പറ, കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് മന്ത്രി വാഴയാണെന്ന് പറ.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂല.
ആ ആര്യാടൻ ഷൗക്കത്തിനെ പിടിച്ച് ആ കേസിൽ ജയിലിലിട്. കേരളത്തിലെ പോലീസ് വളരെ മികച്ച പോലീസായിരുന്നല്ലോ, പിടിച്ച് ജയിലിലിടാത്തത് എന്തേ ജയിക്കെ? എന്നിട്ട് 8 കൊല്ലം കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് വീണ്ടും അത് പറയാൻ എങ്ങനെയാണ് ജയിക്കിന് ധൈര്യം വരുന്നത്? ഈ ലേശം ഉളുപ്പ് വേണ്ടേ?
അല്ല, അത് പിന്നെ എന്ത്?
ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്.
സമയക്കുറവുണ്ട്. ശ്രീ പ്രിന്റു, ശ്രീ ജെയ്ക്ക് പറയട്ടെ.
എന്തിനാണ് ആങ്കർക്ക് അയച്ചു കൊടുക്കണ?
സൗകര്യപ്പെടില്ല, സൗകര്യപ്പെടില്ല.
എന്തിനാ ആങ്കർക്ക് എന്തിനാണ് ജെയ്ക്ക്?
പാൽപായസം കുടിക്കാൻ തോന്നില്ലല്ലോ ചെഗുവേരയുടെ.
നേരിട്ട് പറ, പേര് FIR number പറ.
നിങ്ങൾ ആദ്യം ചെഗുവേരയുടെ പടം മാറ്റ്,
ഞാൻ ഇപ്പൊ പുറത്താക്കാന്നാണല്ലോ പറഞ്ഞത്.
അപ്പൊ തന്നെ അതൊരു ദിശാബോധം
ആങ്കറുടെ കയ്യിൽ അയച്ചു
അല്ല, പേര് FIR
നൽകുന്ന വാക്കുകൾക്ക്.
കൊടുത്തിട്ടുണ്ടെന്നേ.
ഇല്ല,
നമ്പറും പറഞ്ഞോ. ഞാൻ ഇപ്പൊ
അങ്ങെന്നെ
ഒരു മിനിറ്റ് കൂടി ഉള്ളൂ.
പുറത്താക്കാന്നല്ലേ പറഞ്ഞു.
വെല്ലുവിളിച്ചല്ലോ.
ആങ്കർക്ക് അയച്ചു കൊടുക്കൊന്നും വേണ്ട.
അതല്ല സുഹൃത്തെ,
സംസ്ഥാന സെക്രട്ടറി നഹാസ്
ജയിക്കങ്ങ് പറഞ്ഞേ,
നിങ്ങൾ SFI കേരളത്തിലെ
പത്തനംതിട്ടയുടെ വീട്ടിൽ നിന്ന് 2 കിലോ
ജയിക്കങ്ങ് പറന്നേ.
ക്യാമ്പസുകളിൽ നിന്ന് ചെഗുവേരയുടെ പടം
കഞ്ചാവ്,
പേര് FIR നമ്പറും പറഞ്ഞാ ഞാൻ
എടുത്ത് മാറ്റ്.
ചെറിയ കഞ്ചാവല്ല,
ഇപ്പൊ
ജെയ്ക്ക് ആദ്യം അത് ചെയ്യ്.
2 കിലോ കഞ്ചാവ്.
അപ്പൊ നിങ്ങളുടെ പ്രവർത്തകരെങ്കിലും കഞ്ചാവിൽ നിന്ന്
നഹാസിനെതിരെ എടുത്ത FIR പറഞ്ഞാ മതി ജയിക്ക്.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
മോചിപ്പിക്കാൻ സാധിക്കും.
നഹാസിനെതിരെ എടുത്ത FIR പറഞ്ഞാ മതി. നഹാസിനെതിരെ എടുത്ത FIR പറഞ്ഞാ മതി. ഞാൻ ഇപ്പൊ പുറത്താക്കാം. നഹാസിനെതിരെ എടുത്ത FIR പറഞ്ഞാൽ ഞാൻ ഇപ്പൊ പുറത്താക്കാം. ധൈര്യത്തിന്റെ അശേഷം ജയിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞേ.
അപ്പൊ വീട്ടിൽ കഞ്ചാവ് സൂക്ഷിക്കുന്നതിന് കുഴപ്പമില്ല.
കേരളത്തിൽ കേരള പോലീസ് ജയിക്കിന്റെ നേതാവിന്റെ പോലീസിനെ ഒന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ.
അല്ല, വീട്ടിൽ കഞ്ചാവ് സൂക്ഷിക്കുന്നതിന് കുഴപ്പമില്ല അല്ലേ?
അത് വെറുതെ ഇരുന്ന് എന്തെങ്കിലും ഉടായിപ്പ് പറയാമോ ജയിക്ക്?
അല്ല, യൂത്ത് കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയുടെ വീട്ടിൽ 2 കിലോ കഞ്ചാവ് സൂക്ഷിക്കുന്നതിന് കുഴപ്പമില്ല.
ഈ ഉടായിപ്പ് മുഴുവൻ ഈ ചാനൽ ചർച്ച വന്ന് പറയാൻ കൊള്ളാവോ?
അല്ല, ഞാൻ അങ്ങോട്ട് ചോദിക്കുന്ന യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയുടെ
ഉടായിപ്പ് പറയാൻ കൊള്ളാവോ? ഉടായിപ്പ് ഇങ്ങനെ ഉടായിപ്പ് പറയാൻ കൊള്ളാവോ?
നാലാളെ കണ്ട അവന്റെ തലക്ക് ഭ്രാന്താണെന്ന് അറിയത്തില്ലേ? ഓ, വെറുതെ തള്ളിയിട്ട് പോയതാ.
വീട്ടിൽ 2 kilo കഞ്ചാവ് സൂക്ഷിച്ച് അത് പോലീസ് പിടിച്ചാ പ്രശ്നമില്ല.
പേര് ആ FIR, ആ പേര് FIR number ഒന്ന് പറയാൻ പറഞ്ഞ് നേരം കുറെ ആയല്ലോ. ആ FIR number ഒന്ന് പറയാൻ പറഞ്ഞിട്ട് കുറെ നേരമായല്ലോ.
ആരാണ് ഉടായിപ്പ് പറയുന്നത്? അങ്ങൊന്ന് ദയവായി ഇത് പറഞ്ഞാട്ടെ.
ആ പേര് FIR number പറയാൻ പറഞ്ഞിട്ട് നേരം കുറെ ആയല്ലോ.
അല്ല, അങ്ങല്ലെങ്കിൽ സത്യസന്ധമായി പറ. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയുടെ വീട്ടിൽ 2 കിലോ കഞ്ചാവ് പോലീസ് പിടികൂടിയാൽ
ഉടായിപ്പ് പറഞ്ഞ് ചുമ്മാ ചുമ്മാ ഒരു ചർച്ചയിൽ വന്ന് ഇതുപോലെ പച്ചക്കള്ളോ അസത്യവും പറഞ്ഞ് ഇവിടെ വന്ന് ആളായി പോകാമെന്ന് വെച്ചോ?
നിന്റെ തലയ്ക്ക് വല്ല അസുഖമുണ്ടോ?
യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി നഹാസ്
ഞാൻ വീണ്ടും പറയുന്നു, കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി
30 സെക്കൻഡ് കൂടി.
പത്തനംതിട്ടയുടെ വീട്ടിൽ 2 കിലോ കഞ്ചാവ് പോലീസ് പിടികൂടിയാൽ അങ്ങേക്ക് കുഴപ്പമില്ലേ?
പിണറായി വിജയൻ ആണെങ്കിൽ ആ പിണറായി വിജയന്റെ പോലീസ് രജിസ്റ്റർ ചെയ്ത FIR number മാത്രം മതി.
അങ്ങ് ഓടി രക്ഷപ്പെടുകയാണോ? അങ്ങിങ്ങനെ ചെറിയ ആളാകാമോ?
FIR number മാത്രം മതി.
അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും.
ഞാൻ ഇപ്പൊ പുറത്താക്കാം.
അങ്ങയുടെ ജനറൽ സെക്രട്ടറിയുടെ വീട്ടിലല്ലേ 2 കിലോ കഞ്ചാവ് പിടികൂടിയത്?
എന്തോടി രക്ഷപ്പെടുന്ന ജെക്ക്?
അങ്ങേക്കതിൽ വിഷമമില്ലേ?
FIR പറയാൻ പേടിയാവുന്നുണ്ടോ?
ഞാൻ ഇത്രേ ചോദിക്കുന്നുള്ളൂ.
ഓക്കെ ഓക്കെ, സമയക്കുറവുണ്ട്,
പേടിയാവുന്നുണ്ടോ?
അങ്ങയുടെ ജനറൽ
ഇടപെടുകയാണ്.
FIR number പറയാൻ
എന്തായാലും ലഹരി ഒരു വലിയ
സെക്രട്ടറിയുടെ വീട്ടിൽ
പേടിയാവുണ്ടോ?
വിപത്തായി ഈ നാടിനെ കാർന്നു
2 കിലോ കഞ്ചാവ് പോലീസ് പിടികൂടി.
FIR number പറയാൻ പേടിയാവുന്നുണ്ടോ ജെക്ക്?
തിന്നുമ്പോൾ ഈ രീതിയിലുള്ള ആരോപണ പ്രത്യാരോപണ
സന്തോഷായല്ലോ.
പിന്നെ.